ഇന്നലെ റിലീസിനെത്തിയ സിനിമ എമ്പുരാനിലെ രാഷ്ട്രീയ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഇടത് അണികളും Sangh Parivar അണികളും തമ്മിലുള്ള സൈബർ പോര് തുടരുകയാണ്. നേതാക്കന്മാരും പലതരം പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. സിനിമ സംഘപരിവാറിനെ അപമാനിക്കുന്നു എന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാർ പോലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സാഹചര്യത്തിൽ പക്ഷേ ഇതിൽ പ്രതികരിക്കേണ്ട ആവശ്യമില്ല, സിനിമയായി കണ്ടാൽ മതി എന്ന് BJP നേതാക്കന്മാരും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. കൂടുതൽ പരസ്യ പ്രതികരണങ്ങൾ വരുമോ? ഏത് തരത്തിലാണ് ഇത് കേരളത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കുക എന്ന് നോക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ അടക്കം റിലീസ് ചെയ്തിരിക്കുന്ന സിനിമ കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾ അവിടെയും ഉണ്ടാക്കുമോ എന്ന് കൂടിയാണ് അറിയേണ്ടത്. TG Sajith വിലയിരുത്തലുകളുമായി നമുക്കൊപ്പം ചേരുന്നു. സജിത്ത്, കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം Sangh Parivar അണികളുടെ പ്രതിഷേധം വലിയ തരത്തിൽ വരുമ്പോൾ പോലും ഇതിനകത്ത് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു നിലപാട് മതി, അത്തരത്തിൽ ഒരു പ്രതികരണം മതി എന്നുള്ള ഒരു സ്റ്റാൻഡാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങൾ കൊണ്ട്, കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം കൊണ്ട് മനസ്സിലാകുന്നത്. പക്ഷേ സൈബർ ഇടത്തിൽ നടക്കുന്നത് അതിന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചകൾ കൂടിയാണ്. ഏത് തരത്തിലായിരുന്നു റിലീസിന് ശേഷം ഇങ്ങനെ ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്?
അപർണ, നമ്മൾ കണ്ടിട്ടുള്ളതാണ് കേരളത്തിൽ പലപ്പോഴും പുസ്തകങ്ങൾ, സിനിമകൾ, നാടകങ്ങളൊക്കെ വലിയ വിവാദങ്ങൾക്കിടവച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു വലിയ ഇടവേളയുണ്ടായിരുന്നു കഴിഞ്ഞ കാലയളവിൽ. പക്ഷേ അതിനൊടുവിലാണിപ്പോൾ എമ്പുരാൻ എന്ന സിനിമ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇത്ര വലിയൊരു ചർച്ചയാവുന്നത്. ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായി, വലിയ ബിഗ് ബജറ്റ് ചിത്രമായി, വലിയ ഹൈപ്പോടെ വന്ന ആ സിനിമ മറ്റൊരു അപ്രതീക്ഷിത ട്വിസ്റ്റിലേക്ക് കടക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കാരണം ഈ സിനിമയുടെ മുമ്പ് ഈ സിനിമയുടെ ഇതിവൃത്തം സംബന്ധിച്ചുള്ള ഒരു ചർച്ചകളൊന്നും ഉയർന്നിരുന്നില്ല. പക്ഷേ സിനിമ റിലീസായതിനു ശേഷം മാത്രമാണ് ആ സിനിമയുടെ പ്രമേയം ഇത്ര വലിയൊരു വിവാദ വിഷയമായി മാറുന്ന എന്ന പശ്ചാത്തലം ഉണ്ടാവുന്നത്. കാരണം നേരത്തെ ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള അതിൻ്റെ ടെക്നിക്കാലിറ്റിയും മറ്റ് തയ്യാറെടുപ്പുകളും ഒക്കെയാണ് ചർച്ചയായതെങ്കിൽ ഇതുവരെയും അതിൻ്റെ ഇതിവൃത്തം സംബന്ധിച്ച സൂചനകൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നില്ല. ഒടുവിൽ ആദ്യ ഷോ പൂർത്തിയാവുമ്പോൾ മുറയ്ക്ക് തന്നെ ഇത് സംബന്ധിച്ച നീക്കങ്ങൾ നടക്കുന്നു എന്ന സാഹചര്യം. അപ്പം സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇതുവരെ ഈ മണിക്കൂറുകൾ വരെ നടന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. Sangh Parivar അനുകൂല സംഘടനകൾ നേതാക്കളൊക്കെ രൂക്ഷമായി വിമർശനവുമായി ഇന്നലെ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ രംഗത്തുണ്ട്. കാരണം ഗോത്ര കലാപമടക്കമുള്ള വിഷയങ്ങളിൽ RSSനെയും BJPയെയും രൂക്ഷമായി പരാമർശിക്കുന്ന അതാണ് ഈ സിനിമ. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് സിനിമ. ബോധപൂർവമായ പ്രചരണമുണ്ടാക്കുന്നു. ഇതിൽ ഇവർ താരതമ്യം ചെയ്യുന്നത് മുമ്പ് നമ്മളറിയാം ഏറെ വിവാദമായ വാരിയൻ കുന്നൻ എന്ന സിനിമ, അത് നിർമ്മാണ പശ്ചാത്തലത്തിൽ വലിയ വിവാദമുണ്ടാക്കിയതാണ്. പിന്നീട് ആ സിനിമ പ്രോജക്റ്റ് തന്നെ വിഡ്രോ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വാരിയൻ കുന്നനെ ഒളിച്ചു കടത്തുകയായിരുന്നു എമ്പുരാൻ സിനിമയിലൂടെയാണ് എന്നതാണ് ഉയരുന്ന ചോദ്യം. പക്ഷേ ഇവിടെ Sangh Parivar അനുകൂലികളിൽ ആശയക്കുഴപ്പവും പ്രതിസന്ധിയും ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യം, ഇതിൽ മോഹൻലാലും ഒപ്പം തന്നെ ഈ മുരളി ഗോപിയുമാണ് ഇതിൻ്റെ മറ്റു അണിയറ പ്രവർത്തകർ എന്നതാണ്. കാരണം ഈ പൃഥ്വിരാജിനെതിരെ നേരത്തെ തന്നെ സംഘപരിവാർ നീക്കങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ മോഹൻലാൽ പൊതുവിൽ സംഘപരിവാറിൻ്റെ അനുകൂല നിലപാടെടുത്തിരുന്ന ഇതെന്ന് അവർ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. മുരളി ഗോപിയും അതേ പശ്ചാത്തലത്തിലുള്ളയാളാണ്. അവരെങ്ങനെ ഇത്തരമൊരു ഇതിവൃത്തത്തിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന ചോദ്യം കൂടി അവർക്കിടയിൽ നിന്ന് വരുന്നുണ്ട്. ഒപ്പം തന്നെ സംഘപരിവാറിനുള്ളിലും ആശയക്കുഴപ്പമുണ്ടാകുന്ന കാര്യങ്ങൾ മറ്റു നിരവധിയുണ്ട്. കാരണം ഇതിനെങ്ങനെ സെൻസറിങ് പൂർത്തിയായി, ഇതൊക്കെ കണ്ടിട്ടല്ലേ ഇത് പ്രദർശനത്തിന് വന്നേ എന്ന ചോദ്യമാണ് ഉണ്ടാവുക. എന്തായാലും ബോധപൂർവമായ ഒരു ചർച്ച ഇനി നടത്തേണ്ടതില്ല എന്ന വാദം സംഘപരിവാർ കേന്ദ്രങ്ങൾക്കുണ്ട്. കാരണം അത് ആ സിനിമയ്ക്ക് കൂടുതൽ ഹൈപ്പ് നൽകുകയുള്ളൂ എന്നതാണ് അവരുടെ വാദം. പക്ഷേ മറുഭാഗത്ത് സംഭവിക്കുന്നത് ഇടത് കോൺഗ്രസ് കേന്ദ്രങ്ങൾ ഈ സിനിമയെ ഏറ്റെടുക്കുന്നു എന്ന പശ്ചാത്തലമാണ് ഇപ്പോഴുയരുന്നത്. ഒരുപക്ഷെ ഇടത് കേന്ദ്രങ്ങളെ കൂടുതൽ കോൺഗ്രസ് കേന്ദ്രങ്ങൾ ഈ സിനിമയെ ഏറ്റെടുക്കുന്നു. കാരണം ഇത് തങ്ങളുടെ ഒരു പ്രതീക്ഷ പറയുന്ന സിനിമയാണ് എന്ന് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനെയും BJP RSS കേന്ദ്രങ്ങളെയും പരോക്ഷമായെങ്കിലും വിമർശിച്ചുകൊണ്ട് സിനിമയെടുക്കാൻ കാട്ടിയ ധൈര്യം ഈ കാലത്തെ ഏറ്റവും മികച്ച രാഷ്ട്രീയമാണ് എന്നതാണ് അവർക്ക് ഉയർത്തിക്കാട്ടുന്ന കാര്യം. ആ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇടതു കേന്ദ്രങ്ങൾ ഈ സിനിമയെ ഏറ്റെടുത്തുകൊണ്ട് ചർച്ച നടക്കുന്നു എന്നതാണ്. അതായത് എമ്പുരാൻ സിനിമ റിലീസിന് മുമ്പ് എന്തായിരുന്നു ചർച്ച ചെയ്തെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ അതിൻ്റെ ഇതിവൃത്തമാണ് പ്രധാനമായി, അതിൻ്റെ പ്രമേയമാണ്, അത് കൈകാര്യം ചെയ്യുന്ന വിഷയമാണ് ഏറ്റവും മുഖ്യ ചർച്ചയായി മാറുന്നു എന്നതാണ്. അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടവയ്ക്കുകയാണ്. ഒരുപക്ഷെ ദേശീയ തലത്തിൽ പോലും എമ്പുരാൻ സിനിമാ വിവാദം ഏറ്റെടുത്തു കഴിഞ്ഞു. അത് സംഘപരിവാർ കേന്ദ്രങ്ങളൊക്കെ ഒരു ആന്റി ഹിന്ദു എന്ന തരത്തിലേക്കൊരു ഇമേജ് നൽകിക്കൊണ്ട് ആ തരത്തിൽ ദേശീയ തലത്തിലുള്ള ചർച്ചകളും ഉയർത്തിക്കൊണ്ടുവരികയാണ്.
സജിത്ത്, ദേശീയ തലത്തിൽ ഇത് ഏത് തരത്തിലാണ് ഇനി ആളിക്കത്താൻ പോകുന്നത് എന്നുള്ളതൊക്കെ ഉറ്റുനോക്കാനിരിക്കുന്നു. പക്ഷേ അതിലേക്ക് കടക്കുന്ന മുൻപ് പ്രധാനമായിട്ടും ഇതൊരു മലയാളം സിനിമ ആയതുകൊണ്ട് തന്നെ, കേരളത്തിൽ നിന്ന് വന്ന സിനിമ ആയതുകൊണ്ട് ശരിക്കും ഇതിനകത്ത് പ്രതിരോധത്തിൽ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നത് കേരളത്തിലെ BJP ആണോ? സംഘപരിവാർ അണികൾ വളരെ ശക്തമായിട്ട് ഈ സിനിമയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കുന്നു. പക്ഷേ ആ തരത്തിൽ ഒരു ആന്റി ഹിന്ദു എന്നൊരു നിലപാട് ഒരുപക്ഷെ ദേശീയ തലത്തിലെടുത്താലും കേരളത്തിൽ അത് പരസ്യമായി എടുക്കാൻ BJP നേതാക്കന്മാർക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലെ അണികളുടെ പ്രതിഷേധം ഒരു വശത്ത് നിൽക്കുകയും പുറത്ത് നേതാക്കന്മാർക്ക് ഈ തരത്തിൽ വളരെ സഹിഷ്ണുതയോടുകൂടി നിലപാട് പ്രകടമാക്കുകയും ചെയ്യേണ്ടി വരുന്നു. BJP നേതാക്കന്മാർക്കെതിരെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം അണികൾ വലിയ വിമർശനങ്ങൾ തൊടുത്തുവിടുന്ന കാഴ്ച കൂടി ഇപ്പോൾ കണ്ടു വരുന്നുണ്ട്. ഇതിനെ ഏത് തരത്തിലായിരിക്കും പാർട്ടി ടാക്കിൾ ചെയ്യുക?
അപർണ, അതാണ് നേരെ സൂചിപ്പിച്ചതുപോലെ, അതായത് ഇതിൽ കേരളത്തിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ BJP നേതാക്കൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കാരണങ്ങൾ കൃത്യമായി സൂചിപ്പിക്കാം നമുക്ക്. ഒന്ന്, ഈ സിനിമയുടെ റിലീസിങ്ങിന് തൊട്ട് മുമ്പ് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ, BJPയുടെ പുതിയ അധ്യക്ഷൻ തന്നെ സിനിമയെ സ്വാഗതം ചെയ്തുകൊണ്ട് താനും ഈ സിനിമ കാണും, മോഹൻലാലിനൊക്കെ പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ പോസ്റ്റ് പങ്കുവച്ചതിന് ശേഷമാണ് ഇതിന്റെ പ്രമേയം ഇത്ര വലിയ വിവാദത്തിലേക്ക് പോകുന്നത്. അങ്ങനെ BJPയുടെ പുതിയ അധ്യക്ഷൻ ഏറ്റെടുത്ത സിനിമയെ അണികൾ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ്. മറ്റൊന്ന്, ഇത് വിവാദമായതിനു ശേഷം MT Ramesh, BJPയുടെ നേതാവ്, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് സിനിമയെ സിനിമയായിട്ട് കാണണം, അങ്ങനെ കാണാൻ മലയാളികൾക്കറിയാം എന്നതാണ് അദ്ദേഹം നടത്തിയ പ്രതികരണം. പിന്നെ എന്തിന് ഈ വിവാദം ഉയരുന്നു എന്നൊരു പശ്ചാത്തലം ഉയരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് BJP core committee യോഗം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഈ കോർ കമ്മിറ്റി യോഗത്തിലെത്തുന്ന നേതാക്കൾക്കൊക്കെ ഒരുപക്ഷെ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടി വന്നേക്കാം. ഒരുപക്ഷെ കോർ കമ്മിറ്റിയിൽ ഇതൊരു വിഷയമായി പോലും മാറിയേക്കാം എന്ന സാഹചര്യം കൂടിയുണ്ട്. കാരണം വെറുമൊരു സിനിമയാണ് എങ്കിൽ കൂടിയും ഈ സിനിമയോട് സ്വീകരിക്കേണ്ട നയം സംബന്ധിച്ച ഒരു ചർച്ച ഒരുപക്ഷെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അഭിപ്രായങ്ങൾ അനൗദ്യോഗികമായിട്ടെങ്കിലും അംഗങ്ങൾ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ സാധ്യതയുണ്ട്.
പക്ഷേ സജിത്ത്, MT Ramesh അടക്കം ഈ സിനിമ റിലീസായ ദിവസം തന്നെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു ഈ വിഷയത്തിന്. സ്വാഭാവികമായിട്ടും BJP സംസ്ഥാന അധ്യക്ഷൻ സിനിമ കാണുന്നതിൽ മാറ്റമുണ്ടാകില്ല എന്നുള്ളൊരു സൂചനകൾ അദ്ദേഹത്തിന്റെ ടീമിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ വിവാദമാക്കാതിരിക്കുകയും വേണം. പക്ഷേ RSS അടക്കമുള്ള Sangh Parivar സംഘടനകൾ സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ അണികൾ ഉയർത്തുന്ന ആ വിഷയത്തിന് മറുപടി കൊടുക്കുകയും വേണം. അങ്ങനെ ഒരു പ്രതിസന്ധി ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ടല്ലേ?
അതാണ് പ്രതിസന്ധി. കാരണം ഇത് ഈ വിഷയത്തിൽ ഇതിന് അനാവശ്യ പ്രചരണം നൽകി അത് വിവാദമാക്കേണ്ടതില്ല എന്നൊരു വാദം മാത്രമല്ല, ഒരു സിനിമയെ ആ തരത്തിൽ കണ്ടാൽ മതി എന്ന ലിബറൽ നിലപാടെടുക്കുന്ന നേതാക്കൾ, ഇവർക്കിടയിലാണ് കടുത്ത നിലപാട് സ്വീകരിക്കുന്ന കടുത്ത Sangh Parivar സ്റ്റാൻഡുള്ള ആളുകൾ കൂടി പ്രതികരിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ വികാരം മാനിക്കേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിനിടയിൽ ഒരു നിലപാടെടുത്ത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ചോദ്യം കൂടിയാണ് ഉയരുന്നത്. ഇതിനിടയിൽ
റൈറ്റ്, ഞാൻ തിരികെ എത്താം. സജിത്ത് തുടരുക. ഇപ്പോൾ രാഹുൽ ഈശ്വരൻ നമുക്കൊപ്പം. രാഹുൽ, എമ്പുരാൻ ആദ്യ ദിവസം കണ്ടു എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കണ്ടു. ഞാൻ മുംബൈയിലാണ്, മുംബൈയിൽ നിന്ന് തന്നെ പോയി കണ്ടു. ഇവിടെയും ഹൗസ്ഫുൾ ആയിരുന്നു. ആൾക്കാർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഗംഭീരമായിട്ടുണ്ട്.
ഒരു രാഷ്ട്രീയ വിവാദം ഒരിക്കലും ഒരുപക്ഷെ പ്രതീക്ഷിക്കാതിരുന്ന ഒരു രാഷ്ട്രീയ വിവാദം ഇതിനെ തുടർന്ന് അലയടിക്കുന്നു. സിനിമയുടെ മാർക്കറ്റിംഗ് ഹൈപ്പൊക്കെ അവിടെ മാറ്റി നിർത്തിയാലും പൊളിറ്റിക്കലി ഈ ഒരു മുന്നോട്ട് വെക്കുന്ന ഒരു വിഷയമുണ്ട്. അത് ഏത് തരത്തിലാണ് രാഹുൽ കാണുന്നത്? രാഹുൽ മുംബൈയിൽ ആണ്. രാഹുൽ കേൾക്കാമോ? റേഞ്ച് ഇല്ലാത്തടത്താണ്. എനിക്ക് തോന്നുന്നു ഒരു അല്പസമയത്തിനുള്ളിൽ രാഹുലിലേക്ക് വീണ്ടും എത്താൻ ശ്രമിക്കാം എന്നാണ് തോന്നുന്നത്. PC Rahul ഒന്നുകൂടെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഞാൻ സജിത്തിലേക്ക് വീണ്ടും. സജിത്ത്, ഇതിൽ ഒരുപക്ഷെ വ്യക്തിപരമായിട്ടുള്ള ചില കഥാപാത്ര നിർമ്മാണമുണ്ടോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളുണ്ട്. BJP നേതാക്കന്മാരുമായി സാദൃശ്യമുള്ള ചില കഥാപാത്ര നിർമ്മാണമൊക്കെ സിനിമയിലുണ്ട് എന്ന തരത്തിലുള്ള വിമർശനങ്ങളുമുണ്ട്. സ്വാഭാവികമായിട്ടും സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിക്കുന്ന കഥാപാത്രവുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരം ചില വിഷയങ്ങളൊക്കെ കൂടുതൽ പ്രതികരണം വരാനുള്ള സാധ്യതയുണ്ടോ? BJPയെ സംബന്ധിച്ചിടത്തോളം പുതിയ അധ്യക്ഷൻ ചുമതല ഏറ്റെടുക്കുകയും പുതിയൊരു മുഖമാറ്റത്തിലേക്ക് കടക്കുന്ന സമയമൊക്കെയാണ്. വളരെ സൂക്ഷിച്ചുകൊണ്ട് കൂടിയായിരിക്കും ഈ വിവാദങ്ങളെ ഡീൽ ചെയ്യുക അവർ, അല്ലേ?
തീർച്ചയായും. മറ്റൊന്നുകൂടി ഉണ്ട് അപർണ. ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഈ സിനിമയ്ക്ക് നന്ദി പറയുന്നത്, സിനിമ നന്ദി പറയുന്നത് സുരേഷ് ഗോപിക്കാണ്. കേന്ദ്രമന്ത്രിയും തൃശ്ശൂരെ MP-യുമായ സുരേഷ് ഗോപിക്കാണ്. ഒപ്പം ഗുജറാത്ത് ടൂറിസത്തിന് കൂടി നന്ദി പറയുന്നു. സ്വാഭാവികമായും ഗുജറാത്ത് ടൂറിസത്തിനെയും ഗുജറാത്ത് സംസ്ഥാനത്തിന്റെയും സഹായത്തോടുകൂടി നിർമ്മിച്ച ഒരു സിനിമയാണ്. പിന്നീടാണ് അതിന്റെ പ്രമേയം ഈ വിവാദത്തിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി കൂടി എന്താ അഭിപ്രായം പറയുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കാരണം ഒരു സിനിമാ പ്രവർത്തകരാണ്, സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് വാദിക്കുന്നവർക്കിടയിൽ ഒരു BJP-കാരൻ കൂടിയായ സുരേഷ് ഗോപി എന്ത് നിലപാടെടുക്കുന്നു എന്നതുകൂടി പ്രസക്തമാണ്. അതുകൊണ്ട് ഈ സിനിമ നേരത്തെ നമ്മൾ ഉണ്ടാക്കുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങളിലെ ആശയക്കുഴപ്പം അത് വളരെ പ്രകടമാണ്. കാരണം ഇത് സംബന്ധിച്ച് എന്ത് നിലപാടെടുക്കുമെന്ന ചോദ്യം കൂടിയാണ് ഉയരുന്നത്. എന്തായാലും ഈ
ഞാൻ വരുന്നു സജിത്ത്, ദയവായി തുടരുക.